ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ പോസ്റ്റ് വഴി നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തിക്കും. പിന്നെ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ ഓഫർ വീഡിയോയാണ്. കാന്താക്കോട്ട മെറ്റീരിയൽ വെറും 99 രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ ഓഫർ വീഡിയോ ഒക്കെ ഇടുമ്പോഴേ നിങ്ങൾ പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കാം. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഓഫറിലിട്ടേക്കുന്ന ഡിസൈനുകളൊക്കെ ഒന്ന് കാണാം. ഇനി നമുക്ക് കാന്താക്കോട്ട മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്. നമ്മൾ കാന്താക്കോട്ട മെറ്റീരിയലിന്റെ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തേക്കണതാണ്, മിക്ക കസ്റ്റമറും എടുത്തേക്കണതാണ്. ഇതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഈ കാന്താക്കോട്ട മെറ്റീരിയലിന്. നല്ല പ്യൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്, നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ആണ്. നമ്മൾ ഓഫറിൽ ഇട്ടേക്കണ ഡിസൈനുകളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം. ഒരു അടുത്ത ഡിസൈൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ചില ഡിസൈനുകളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇത് ബ്ലൂ കളറാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കാന്താക്കോട്ട മെറ്റീരിയൽ വെച്ചിട്ട് ടോപ്പ്, ബോട്ടം അതേപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഈ മെറ്റീരിയലിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്ട്രൈപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം, സ്ട്രൈപ്പ് ലൈനൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. ഇതിപ്പോ നമുക്ക് ഈ കാന്താക്കോട്ടം മെറ്റീരിയലില് ടോപ്പും ബോട്ടവും സെറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ചില ഡിസൈനിന് നമുക്ക് ബോട്ടം ഉണ്ടാകൂല, അല്ലെങ്കിൽ ടോപ്പ് ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് നമ്മളിത് സെറ്റ് വൈസ് ഉള്ളത് അങ്ങനെ കാണിക്കണില്ല, ഓഫർ വീഡിയോ ആയതുകൊണ്ടാണ്. പിന്നെ PDFും ഉണ്ട്. ഇപ്പൊ PDF ആവശ്യമുള്ളവർ PDF ചോദിക്കാം. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. നമുക്ക് ഇതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഇതൊക്കെ കോഫി കളർ, കോഫി കളറിൽ ചെറിയ പ്രിന്റ് വരുന്ന ഡിസൈൻ. എല്ലാം നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈനുകളാണ്. അപ്പൊ നിങ്ങൾ പരമാവധി എല്ലാവരും പർച്ചേസ് ചെയ്യുക, അതും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ ബ്ലൂ കളറാണ്, ബ്ലൂ കളറ്. ഇതൊക്കെ സിക്സ് ആക്ക് ഡിസൈന്. നമ്മൾ വിശദമായിട്ട് ഇതിന്റെയൊക്കെ വീഡിയോ സ്ട്രൈപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. വിശദമായിട്ട് നമ്മൾ ഇതിന്റെ വീഡിയോയൊക്കെ ചെയ്തേക്കണതാണ്. പിന്നെ അടുത്തത് ബ്ലൂവില് ചെറിയ ഡിസൈന്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മെറ്റീരിയലിന് ഷോൾ അവൈലബിൾ അല്ല, ടോപ്പും ബോട്ടും സെറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ മെറ്റീരിയലിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വെച്ചിട്ട് ഷോളും ആക്കാം. ഇതും ബ്ലൂ കളറാണ്.
അടുത്തത് ഇത് പെട്ടെന്ന് കാണിക്കുന്നത് ഓഫർ വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് ഡിസൈനാ വേണ്ടത്, അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം. അടുത്തത് ഒരു ഫ്ലവർ വരുന്ന ഡിസൈൻ, നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാൻ. അപ്പൊ നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, ഈ ഡിസൈൻ തന്നെ വെച്ചിട്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച്. ഇത് ബ്ലാക്ക് കളർ, ബ്ലാക്ക് കളറിൽ ചെറിയ ഫ്ലവർ ആണ്. പിന്നെ അടുത്തത് ഇതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം, സ്ട്രൈപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതും ഒരു ഗ്രീൻ കളറ്. ഈ കാന്താക്കോട്ടൻ മെറ്റീരിയൽ ഇതിപ്പോ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും അതേപോലെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് കസ്റ്റമർ എടുത്തേക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ലൈനിങ് ആവശ്യമില്ലാത്തതും നല്ല സോഫ്റ്റും ആണ്, പ്യുവർ കോട്ടണും ആണ്. പിന്നെ നമുക്ക് എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ടത്, അതായത് നമ്മുടെ പുതിയ കസ്റ്റമർ ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ PDFും അതേപോലെ വീഡിയോ എടുത്തുള്ള സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇനി നമുക്ക് കാന്താ കോട്ടൺ തന്നെ ഡിസൈനുകൾ കാണാം. ഇത് ഒരു ഗ്രീൻ കളറ്, ഇതൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതും ഒരു bottle green colour, bottle green colour. പിന്നെ അടുത്ത ഡിസൈന് ഇതൊരു പീക്കോക്ക് കളറ്, ഇതൊക്കെ നല്ല ഭംഗിയാണ് പീക്കോക്കൊക്കെ. ഇതും സിക്സ് ആക്ക് ഡിസൈൻ തന്നെ, സ്ട്രൈപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അടുത്തതും ഒരു സിക്സ് ആക്ക് ഡിസൈൻ ആണ്, റെഡ് കളറിലാണ് വരുന്നത്. പിന്നെ ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അടുത്തത് മെറൂൺ കളറ്, ഒരു മജന്തയും റെഡ് ഒക്കെ ആയിട്ടുള്ള കളറാണ്. ഇതും സിക്സ് ആക്ക് ഡിസൈൻ തന്നെയാണ്. ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. ഇത് മെറൂൺ കളറ്, മെറൂൺ കളറിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ ഓഫർ വീഡിയോ ഒക്കെ ഇടുമ്പോൾ വളരെ തിരക്ക് കൂടുതലായിരിക്കും. അപ്പൊ മിക്ക കസ്റ്റമർക്കും നമുക്ക് മെറ്റീരിയൽ കൊടുക്കാൻ സാധിക്കൂല. കാരണം നമ്മൾ ഈ PDF കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അത് ഞാൻ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ റിപ്ലൈ ഒക്കെ വരുമ്പോൾ താമസം വരും. അപ്പൊ നിങ്ങൾ പരമാവധി ആ വീഡിയോന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക, എത്ര മീറ്ററാ വേണ്ടത് എന്നിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഓഫർ വീഡിയോ ആയതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവും. ഇനി അടുത്ത ഡിസൈന്, ഇത് ബ്ലാക്ക് കളർ തന്നെ, ബ്ലാക്ക് കളറിൽ ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, അജ്രക്ക് ഡിസൈൻ തന്നെയാണ്. പിന്നെ ഇതും ഒരു ഗ്രീൻ കളറിൽ വൈറ്റ് ഫ്ലവറൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ഇതും മെറൂൺ കളറൊക്കെയാണ്, മെറൂണും കോഫി കളറൊക്കെ ആയിട്ട്.
അടുത്തത് ഇതും മെറൂൺ തന്നെ. ഇത് പിങ്ക് കളറ്, ഇത് യെല്ലോയും വൈറ്റൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ. ഇതൊക്കെ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. ഇത് മെറൂൺ കളറിൽ വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ഇനി അടുത്തത് നമുക്കൊരു ഇക്കത്ത് ഡിസൈനിൽ കാന്താക്കോട്ടൻ കാണാം. ഇത് ഗ്രീൻ കളർ, ബോട്ടിൽ ഗ്രീൻ കളറിൽ വൈറ്റ് ഡിസൈൻ ആണ് വരുന്നത്. ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചുകൾ ഉണ്ട്. ഇത് 99 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ബ്ലൂ കളറാണ്. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന്. ഇത് ബ്ലാക്ക് കളറ്, പിന്നെ മെറൂൺ കളറ്, അടുത്തത് ഒരു green colour, mehndi green colour. ഇതിന്റെ ഇത്രയും കളർ ചേഞ്ച് ആണ് ഉള്ളത്. നമുക്ക് പ്ലെയിൻ കളർ കാണാം. കാന്താ കോട്ടന്റെ പ്ലെയിൻ കളറാണ്. ഇതിന് 95 രൂപ മാത്രമാണ് വരുന്നുള്ളൂ, 95 ആണ്. ഇതില് നമുക്ക് വൈറ്റ് ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീൻ ആണ്. ഇത് പിങ്ക് കളറ്, പിങ്ക് കളറിൽ വൈറ്റ് ത്രെഡ് വർക്കാണ്. പ്ലെയിനിന് നമുക്ക് 95 രൂപയാണ് വരുന്നത്. പ്രിന്റിന് 99 രൂപ. ഇത് ആഷ് കളറ്. പ്ലെയിൻ ആവശ്യമുള്ളവര് പ്ലെയിൻ എടുക്കുക. പിന്നെ ഇതില് മൾട്ടി കളർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, റാണി പിങ്ക് കളറ്. അടുത്തത് സ്കൈ ബ്ലൂ. ഇതും മൾട്ടി കളറിൽ വരുന്ന ത്രെഡ് വർക്ക് വരുന്നത്, റെഡ് കളറ്. പിന്നെ നമുക്കൊരു വാഴക്കൂമ്പ് കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ അടുത്തതൊരു പീച്ച്, ലൈറ്റ് പീച്ച് കളർ. ഇനിയിപ്പോ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പൊ പരമാവധി എല്ലാവരും സ്ക്രീൻഷോട്ട് തന്നെ എടുത്തിട്ട് അതിൽ എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് അയക്കാൻ ശ്രമിക്കുക. ഓഫർ വീഡിയോ ആയതുകൊണ്ടാണ് പറയണത്. പിന്നെ നമുക്ക് പ്രിന്റിന് വരുന്നത്, കാന്താ കോട്ടന്റെ പ്രിന്റിന് വരുന്നത് വെറും 99 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. പ്ലെയിനിന് വരുന്നത് 95 രൂപയാണ്. പിന്നെ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട്, അജുവ കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് വീഡിയോയുടെ. പിന്നെ നമുക്കപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ചെറിയ കട്ട് പീസ് കാര്യങ്ങളൊക്കെ ഇടുന്നത് നമ്മൾ ഗ്രൂപ്പിലാണ്. അപ്പം അങ്ങനെയൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരും നമ്മുടെ മെറ്റീരിയലിന്റെ ഫോട്ടോസൊക്കെ ഇടുന്നതൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നോക്കാം. പിന്നെ അടുത്ത വീഡിയോയുമായി ഇതുപോലെ തന്നെ അടുത്ത നല്ല അടിപൊളി വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. അസ്സലാമു അലൈക്കും.